മലയാളികളുടെ number one choice, Kerala matrimony.
നീ അധികം നെകളിക്കണ്ട, എപ്പോഴെങ്കിലും നിന്നെ എൻ്റെ കൈ കിട്ടും.
കിട്ടുമ്പോ വിടാതെ പിടിച്ചോണേ.
നീ നിയമം പറഞ്ഞ് തോൽപ്പിക്കാന്ന് വിചാരിക്കണ്ട, ഞാൻ ഇനിയും വരും.
വരുമ്പഴേ ഇപ്പൊ തലയില്ലാത്ത തൊപ്പി തലയിലുണ്ടാവും പ്രാർത്ഥിച്ചോ.
ചേച്ചി,
നീ ഒന്നും ചെയ്തില്ല അല്ലേ?
അയ്യോ, അമൃത മോളെ, ഞാൻ നിരപരാധിയാണെന്നൊന്ന് പറ മോളെ.
സാറേ, ഇവിടെ കള്ളിയാ. ആധാരം എടുത്ത് മാറ്റിയത് ഇവളാണെന്ന് സംശയമുണ്ട്. മുമ്പൊരിക്കൽ ഇവളതിനെ ശ്രമിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. കൂടാതെ ഇവള് കുറെ മോഷണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്.
സത്യം പറ ചേട്ടത്തി, ചേട്ടത്തിയാണോ ആധാരം എടുത്ത് മാറ്റിയത്?
അല്ല മോളെ, ഞാനൊന്നും കണ്ടിട്ടില്ല. എല്ലാരും കൂടി എന്നെ കുരിശിൽ കയറ്റരുത്, ഞാൻ എടുത്തിട്ടില്ല.
എടുത്തോ ഇല്ലയോന്ന് സ്റ്റേഷനിൽ ചെല്ലുമ്പോ പറയിച്ചോളാം. ഇവരെ പിടിച്ച് വണ്ടി കയറ്റ്.
വേണ്ട, അയ്യോ വേണ്ട.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇത് സുലോചന, പരുത്തിപ്പാറ സുലോചന. ഈ വിഗ്ഗൊക്കെ വെച്ചപ്പോഴേ പെട്ടെന്ന് ആളെ അങ്ങോട്ട് മനസ്സിലായില്ല.
വിഗ്ഗോ?
ഉം പിന്നല്ലാതെ. ഒന്നും കൂടെ നീക്കിർത്തു. അങ്ങ് വാ. ഓ,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അമ്പടി കള്ളി.
അപ്പൊ ഇത് സിസ്ലി ഡിസൂസ അല്ലേ?
ഡിസൂസയോ? ഇത് പരുത്തിപ്പാറ പത്താം മൈലിൽ പണിക്കര് കൂടി സുലോചനയാ. ഇവര് പണ്ടെന്റെ സ്റ്റാഫായിരുന്നു.
അല്ല, ഇത് സിസിലി ചേച്ചിയാ.
ആ, ഇവർക്കങ്ങനെ പല പേരും ഉണ്ടാവും. എന്റെ ഷോപ്പില് മാസാവസാനത്തെ കളക്ഷൻ മുഴുവൻ അടിച്ചു മാറ്റിക്കൊണ്ട് മുങ്ങിയതാ ഇവര്. ഞാൻ അന്ന് മുതൽ ഇവരെ അന്വേഷിച്ച് നടപ്പാ. ആ, സാർ ഇതിനെ കൊണ്ടുപോക്കോ, ഞാനും കൂടെ ഒരു പരാതി എഴുതിത്തരാം.
പിടിച്ചു കയറ്റ്.
വാടി ഇങ്ങോട്ട്. ഇങ്ങോട്ട് വരാൻ.
എന്റെ പൊന്നു ഗുരുവായൂരപ്പാ.
വെറുതെ അല്ല അഭിയേട്ടൻ വരുമ്പോ സിസിലി എടുത്ത് ഒളിച്ചോണ്ടിരുന്നത്.
നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
എന്തിന്? ഇങ്ങനെയുള്ള കള്ളക്കൂട്ടങ്ങളെ ചെല്ലും ചെലവും കൊടുത്ത് ഇവിടെ സംരക്ഷിക്കുന്നതിനോ? അതിനാണോ നന്ദി?
ചേച്ചി, എന്നാലും നമ്മുടെ ആധാരം എവിടെ പോയി? ആര് കൊണ്ടുപോയി? സത്യമായിട്ടും എനിക്കറിയില്ല മോളെ. രണ്ടു ദിവസം മുമ്പും അത് അവിടെ ഇരിക്കുന്ന ഞാൻ കണ്ടതാ. ഇനിയിപ്പോ അവര് പറഞ്ഞ പോലെ സിസിലി ചേച്ചി എങ്ങാനും.
എന്തായാലും അതവിടെ ഇല്ലാതെ പോയത് ഭാഗ്യമായില്ലേ. ഉണ്ടായിരുന്നെങ്കിൽ പോലീസുകാർ അതും കൊണ്ടുപോയേനെ. പിന്നെ അത് വാങ്ങാൻ സ്റ്റേഷനിൽ കയറി ഇറങ്ങി മടുത്തേനെ.
ഇനിയിപ്പോ ആധാരം മാറ്റിയത് സിസിലി ചേച്ചി തന്നെയാണോ?
ആയിരിക്കും, ആവാനാ സാധ്യത.
ആ ഡേറ്റൊന്നും എനിക്ക് ശരിയാവില്ല.
കാര്യം എന്താന്ന് പറ.
എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. ഹലോ,
ആ, ഞാൻ നോർത്ത് സ്റ്റേഷനിൽ നിന്ന് ബാലമ്പിളിയാടോ.
ആ മനസ്സിലായി.
എടോ, നീ കെട്ടാൻ പോണ പെണ്ണില്ലേ പഞ്ചരത്നത്തിലെ അമൃത?
ആ അതെ.
അവളുടെ പേരിൽ ഒരു ദിവ്യപ്രഭ ആധാരം മോഷ്ടിച്ചു എന്ന് കാണിച്ച് ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്.
ആ കംപ്ലൈൻറ്റോ? എപ്പോഴാ തന്നത്? ആ എന്താ കാര്യം?
ഈ ദിവ്യപ്രഭയ്ക്ക് പണയപ്പെടുത്തി കാശ് വാങ്ങിച്ച പഞ്ചരത്നത്തിന്റെ ആധാരം മോഷ്ടിച്ചു എന്നാണ് പരാതി പറയുന്നത്. അതിൽ സത്യം വല്ലതും ഉണ്ടോ?
അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല.
ആ, എന്തായാലും ഒന്ന് സൂക്ഷിച്ചോളാൻ പറ. രണ്ട് ദിവസത്തിനുള്ളിൽ പഞ്ചരത്നത്തിൽ ഒരു പോലീസ് റെയ്ഡ് ഉണ്ടാവും.
പഞ്ചരത്നത്തിലോ?
അതെ, പണയപ്പെടുത്തിയ ആധാരം മോഷ്ടിച്ച് കൈവശം വെച്ചിട്ടുണ്ടോ എന്ന് അറിയാനുള്ള ഒരു രഹസ്യ നീക്കമാണ്. അറിഞ്ഞത് ഞാൻ നിന്നെ അറിയിച്ചെന്നേ ഉള്ളൂ. നീ ഒന്ന് അവിടെ എത്തി അന്വേഷിക്ക്, വെറുതെ കേസാക്കണ്ട.
ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ എത്താം.
നിന്നോടുള്ള ആത്മാർത്ഥത വെച്ച് പറഞ്ഞതാണ്, രഹസ്യമായിട്ട് സൂക്ഷിക്കണം.
ആ ശരി.
ആ ഹലോ അഖില,
ആകാശേട്ടാ, ഇവിടെ നടന്നത് വല്ലതും ആകാശേട്ടൻ അറിഞ്ഞിട്ടാണോ?
അവിടെ ഇപ്പൊ എന്ത് നടന്നെന്ന് നീ പറയാതെ എങ്ങനെയാ ഞാൻ അറിയാനാ?
സുമേഷേട്ടനും ദിവ്യപ്രഭയും അവിടുന്ന് ഒന്നും പറയാതെയാണോ ഇറങ്ങിപ്പോന്നത്?
ആ, വീട്ടിലാരോടും പറയാതെ അവരെങ്ങോട്ടെങ്കിലും പോകുന്നത്. എന്താ ഇപ്പോ അവിടെ വന്നിരുന്നോ?
ഉം, വന്നൂന്ന് മാത്രമല്ല, ഇവിടെ ഒരു യുദ്ധം തന്നെ അഴിച്ചുവിടുകയായിരുന്നു.
എന്താ ഉണ്ടായേ പറയ്. എടി, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായോ? ഞാൻ അറിഞ്ഞില്ല.
ആകാശേട്ടൻ എല്ലാം അറിയണം. ദിവ്യപ്രഭ എന്തോ കണക്കുകൂട്ടി തന്നെയാ എല്ലാത്തിനും കൂട്ടു നിൽക്കാൻ സുമേഷേട്ടനും.
ഇതിപ്പോ എന്താ ഏട്ടത്തിന്റെ മനസ്സിലിരിപ്പ്? ഇനി നമ്മുടെ കല്യാണം മുടക്കാൻ വേണ്ടിയാണോ?
അങ്ങനെ സംശയിക്കാം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ പഞ്ചരത്നത്തിലെ സ്വത്ത് സമ്പാദ്യം ആഗ്രഹിക്കുന്നെന്ന് തോന്നുന്നു.
അല്ലാതെ പിന്നെ ആധാരം പണയം വെച്ചിട്ടാണെങ്കിലും അമൃതേച്ചിക്ക് രണ്ടു കോടി രൂപ കൊടുക്കോ?
ഇങ്ങനെ കൊടുത്തു എന്നൊന്നും പറയാതെ. ഒരു ജോലി ഇല്ലാതിരിക്കുന്ന ഏട്ടത്തിന്റെ കയ്യിൽ എങ്ങനെയാ രണ്ടു കോടി രൂപ ഉണ്ടാവുന്നേ? ഇതിലെന്തോ ചതി ഉണ്ടാക്കില്ല. നീ ചേച്ചിയോട് സൂക്ഷിക്കാൻ പറ.
ചേച്ചിയുടെ ഭാഗത്തും തെറ്റുണ്ട് ആകാശേട്ടാ. ആധാരം പണയം വെച്ച് കാശ് വാങ്ങാൻ മാത്രം എന്താവശ്യ ചേച്ചിക്കിപ്പോ ഉള്ളത്? കല്യാണം നടത്താനുള്ള ചെലവുകൾക്കെന്നും പറഞ്ഞ് വേറെ എന്തിനെങ്കിലും കാശ് വാങ്ങിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാ ഞങ്ങളോട് ആരോടും പറയാതെ ഇറങ്ങി പുറപ്പെട്ടത്.
ഏയ്, നീ വെറുതെ അമൃതേച്ചിയെ കുറ്റപ്പെടുത്തണ്ട. ഏട്ടത്തി പറയുന്നത് മുഴുവൻ കള്ളവാ. കള്ളം പറഞ്ഞ് പോലീസിനെ അവരെ വഴിതെറ്റിക്കാം. നമുക്ക് അമൃതേച്ചി വിശ്വസിക്കാം.
വിശ്വസിക്കായിരുന്നു ആകാശേട്ടാ, പക്ഷെ തന്നിഷ്ടം പോലെയാ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നേ. അമൃതേച്ചി ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ പോകുന്നത് പോലും ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അതിൽ തന്നെ എന്തോ ഒരു കള്ളത്തരമില്ലേ?
ഡേയ്, അതിലെന്തെങ്കിലും തക്കതായ കാരണം കാണുമെങ്കിലേ നിസ്സാര പ്രശ്നങ്ങളെ ഊതിവരിപ്പിച്ച് ദേ നീ വെറുതെ പഞ്ചരത്നങ്ങളെ പല വഴിക്കാക്കല്ലേ.
ഉം ഒറ്റ വഴിക്ക് നീങ്ങണോന്ന് തന്നെയാ എന്റെ ആഗ്രഹം. പക്ഷെ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോ.
ദേ നീ ഇപ്പൊ തൽക്കാലം ഒന്നും കാണാനും കേൾക്കാനും നിൽക്കണ്ട. ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ഉം ശരി ആകാശേട്ടാ.
അവിടെ നടന്നതൊക്കെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവോ എന്തോ?
അറിയാതിരിക്കില്ല, അപ്പ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പ അതിലെന്താ ഒളിക്കാനുള്ളത്?
അറിഞ്ഞെങ്കിൽ അച്ഛൻ ദേഷ്യത്തിലായിരിക്കും.
ആയാലെന്താ? അതെ, അച്ഛനെ അമ്മയെ പേടിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു പോയി സുമേഷേ. എന്തെങ്കിലും ചോദിച്ചാ ചുട്ട മറുപടി കൊടുക്കണം. വാ.
നിങ്ങൾ എവിടെ പോയതായിരുന്നു?
ഓ, പോയതും പറഞ്ഞതൊക്കെ അറിഞ്ഞ ലക്ഷണമുണ്ടല്ലോ.
ആ, അറിഞ്ഞു. അറിഞ്ഞിട്ട് തന്നെയാ ചോദിക്കുന്നതേ.
പിന്നെന്തിനാ ഈ ചോദിക്കുന്നേ?
സത്യം നിങ്ങൾ രണ്ടുപേരുടെ നാവിന്ന് കേൾക്കണം, അതിനുവേണ്ടി മാത്രാ.
ഇവരിവിടെ നിന്ന് ഇറങ്ങുന്ന തന്നെ പഞ്ചരത്നത്തിൽ എന്ത് കുഴപ്പമുണ്ടാക്കണമെന്ന് ആലോചിച്ചാ.
ഓ, അപ്പോ നീയാ അച്ഛനും അമ്മയ്ക്ക് ഉപദേശങ്ങളെല്ലാം ഓതി കൊടുക്കുന്നതല്ലേ?
അതേടാ, ഇവൻ പറഞ്ഞിട്ട് തന്നെയാ ഞങ്ങൾ വിവരങ്ങളൊക്കെ അറിയുന്നത്.
ഓ,
അത് ശരി. കെട്ടാൻ പോകുന്ന പെണ്ണ് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് വിളിച്ചു പറഞ്ഞു കാണുമല്ലേ?
അതെ, നിങ്ങൾ വിഷയം മാറ്റിക്കൊണ്ട് പോകണ്ട. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
അത് പറയാനെന്തിരിക്കുന്നു, പഞ്ചരത്നത്തിലേക്ക് തന്നെയാ പോയത്.
പോലീസിനെ കൊണ്ടല്ലേ?
വേണ്ടി വന്ന പട്ടാളത്തിനെയും കൊണ്ടുപോകും. അതൊന്നും നീ ചോദ്യം ചെയ്യണ്ട.
ദേ, കല്യാണം മുടക്കാനാ ഉദ്ദേശമെങ്കിൽ അത് ഞാൻ സമ്മതിക്കില്ല. സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവണമെങ്കിൽ കല്യാണം നടക്കണം.
അതെ, ദിവ്യപ്രഭയുടെ ആധാരം പണയപ്പെടുത്തി അമൃത രണ്ടു കോടി രൂപ വാങ്ങിച്ചോ? അങ്ങനെ വാങ്ങിക്കേണ്ട ആവശ്യം അമൃതയ്ക്ക്? അല്ലെങ്കിൽ തന്നെ കൊടുക്കാൻ നിന്റെ എവിടുന്ന കാശ്?
ഇങ്ങനെ എല്ലാ ചോദ്യങ്ങളും കൂടെ ഒരുമിച്ച് ചോദിച്ച ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ആഹാ,
ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയണം. പറയടി, ആ കാര്യത്തിനാണോ അമൃത ഇവിടെ വന്നത്?
അതെ, എന്റെ കയ്യിന്ന് രണ്ടു കോടി രൂപ അവള് വാങ്ങിച്ചു. ആധാരം പണയം തന്നിട്ടുമുണ്ട്. ഇത്രയും പറഞ്ഞ പോരെ?
അച്ഛാ, ഇത് കള്ളത്തിനാണച്ചാ, മനഃപൂർവ്വം ചതിക്കുന്നതാ.
ആണെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും?
എനിക്ക് ചെയ്യാൻ പറ്റും. എന്റെ അനിയത്തിയുടെ മക്കളാ പഞ്ചരത്നത്തിലുള്ളത്. അവരെ ചതിച്ചിട്ട് അവരെ ദ്രോഹിച്ചിട്ട് ഈ വീട്ടിൽ കഴിയാന്ന് നീ കരുതണ്ട.
ഹാ, കേട്ടില്ലേ സുമേഷേ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനാ ആ പറഞ്ഞതിന്റെ അർത്ഥം.
ആ
അങ്ങനെ ഇറക്കി വിടാനൊന്നും പറ്റില്ലല്ലോ അച്ഛന്.
ഏ
ഇതേ അച്ഛന്റെ മാത്രം വീടൊന്നും അല്ല.
പിന്നെ പിന്നെ ആരോടാടാ? ഏ ഈ പുരളം പറമ്പൊക്കെ എന്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാ.
ഉം പറമ്പും പുരയിടമൊക്കെ അച്ഛൻ അവകാശപ്പെട്ടോ, പക്ഷെ വീടിന്റെ കാര്യം മാത്രം പറയരുത്. ഞാൻ ഗൾഫിലേക്ക് പോകുമ്പോ കഴുക്കോല് വരെ ചെതലഴിച്ച ഓടിട്ട വീടായിരുന്നു ഇത്. മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശുകൊണ്ടാ ഇത് പുതുക്കി പണിതത്. തുല്യമായ അവകാശം എനിക്കുമുണ്ട്.
ഓ, അപ്പൊ നീ എന്നോട് കണക്കും പറഞ്ഞു തുടങ്ങിയല്ലേ?
പറയിപ്പിക്കുന്നതല്ലേ, ഞങ്ങളെ തടയാനേ ആർക്കും പറ്റില്ല. സുമേഷേ വാ വാ.
ഇവിടെ ഞാൻ
ഇതൊരു കണക്കൊന്നും പോകില്ല കേട്ടോ. ആ.
വാ സുമേഷേ, ആ കൈ ഒന്ന് നീട്ടിക്കേ.
എന്തിന്?
ഒന്ന് നീട്ടിക്കേ.
ഇത് എന്റെ സമ്മാനം.
എന്തിന്?
അത് ആദ്യമായിട്ട് അച്ഛനോട് ആണത്തത്തോടെ സംസാരിച്ചില്ലേ, അതെനിക്കിഷ്ടായി. ഇനിയും ഇത് തന്നെ ആവർത്തിക്കണം. അച്ഛൻ ഇവിടെ ആജ്ഞാപിക്കാനുള്ള വോയിസ് നഷ്ടപ്പെടണം. ആകാശിന്റെ അഭിപ്രായങ്ങൾ അവഗണിക്കപ്പെടണം. പിന്നെയുള്ളത് അമ്മയാ. അമ്മയുടെ വാ ഞാൻ മൂടിക്കെട്ടിക്കൊള്ളാം.
ആ, ഇതൊക്കെ എന്തിനാ? നമ്മളൊരു കുടുംബമല്ലേ?
കുടുംബമാണ്, പക്ഷേ കുടുംബത്തിന്റെ കാരണവരിപ്പോ സുമേഷല്ല. അങ്ങനെ ആവണം. ഇവിടെ ഭരിക്കുന്നത് ഞാനും സുമേഷും ആവണം.
ആയാല്
ഇപ്പോ കയ്യില് കിട്ടിയില്ലേ, അത് കണ്ണില് കിട്ടും, കവിളത്ത് കിട്ടും.
ആ, അതുകൊണ്ടൊന്നും ആഗ്രഹങ്ങൾ അവസാനിക്കുന്നില്ലല്ലോ. ഞാൻ നിന്റെ ഭർത്താവും നീ എന്റെ ഭാര്യയുമാണ്. പക്ഷേ നമ്മൾ ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ടില്ല. ആ, എന്നോട് വേണോ ദിവ്യേ നിന്റെ ഈ വാശി?
വാശി എനിക്ക് എന്നോട് തന്നെയാ. അറുപത് പവനും പഞ്ചരത്നവും എന്റെ കയ്യിൽ വേണം. അമൃത ഉൾപ്പെടെ അഞ്ചെണ്ണത്തിനെയും അടക്കി ഭരിക്കണം എനിക്ക്. അച്ഛനെ കൊന്ന അനന്തകൃഷ്ണനെ അവസാനിപ്പിക്കണം. അത് കഴിഞ്ഞ് പഞ്ചരത്നത്തിൽ വെച്ച് നമ്മൾ ആഘോഷിക്കും ആദ്യത്തെ മധുവിധു. അപ്പോ പ്രണയം മനസ്സിൽ മാത്രമായിരിക്കില്ലേ?
ചില
അമ്മ, ഞാനറിയാം.
നിന്റെ കയ്യിലെങ്ങനെ ഞാൻ കത്തിത്തരും? അരിയുന്നതേ എന്റെ കഴുത്താണെങ്കിലോ?
അമ്മ എന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കാതെ. ഞാനെന്തെങ്കിലും നീക്കങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അത് ഈ വീടിനും കൂടി വേണ്ടിയാ. ദേ, പ്രത്യേകിച്ചും അമ്മയ്ക്ക്.
മോളെ, നിന്റെ മനസ്സിലിരിപ്പ് ഈ പറയുന്നതൊന്നുമല്ലെന്ന് എനിക്കറിയാം.
അത് നടക്കില്ല ദിവ്യേ. നിനക്കും കൂടി വേണ്ടിയാ ഞാൻ ഈ കല്യാണത്തിന് മുൻകൈ എടുത്തത്. അതെ, നിന്റെ സ്വർണം തിരിച്ചു കിട്ടാൻ വേണ്ടി. എന്നിട്ട് നീ തന്നെ കല്യാണം മുടക്കാൻ ശ്രമിച്ചാലേ സമ്മതിക്കില്ല ഞാൻ.
അയ്യോ, കല്യാണമൊന്നും മുടങ്ങില്ലമ്മേ. അഖിലെ ആകാശനെ കെട്ടട്ടെ. പക്ഷെ അതിനു മുൻപ് അമൃതയെ നമുക്ക് ഒറ്റപ്പെടുത്തണ്ടേ? അഖിലയെ മനസ്സ് മാറ്റി നമുക്കൊപ്പം ആക്കണം. അനക്കയുടെ കല്യാണം നടക്കാതിരിക്കാൻ നോക്കണം. എന്തിനാണെന്നറിയോ?
ഇല്ല,
അമ്മേ, അനക്കയുടെ കല്യാണം മുടങ്ങിയ പഞ്ചരത്നത്തിലുള്ള അറുപത് പവൻ അഖിലയ്ക്ക് കിട്ടും. വാങ്ങിച്ചെടുക്കും നമ്മള്.
അത് നടക്കോ?
നടക്കും. അഖില ഇവിടെ വന്ന ആഭരണങ്ങള് ആവശ്യം പറഞ്ഞ് അഴിപ്പിക്കും നമ്മള്. എന്നിട്ട് അമ്മയുടെ കൈവെള്ളയിലോട്ട് വച്ചു തരും. ഉം
വേറെയും ചില കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയാ ഈ രണ്ടു കോടിയുടെ കണക്കൊക്കെ ഉണ്ടാക്കി പഞ്ചരത്നത്തിന്റെ ആധാരത്തിന് പണയരേഖ ഉണ്ടാക്കിയത്.
അമ്മ ഞങ്ങൾക്കൊപ്പം നിന്നാ മതി.
ഉം
പഞ്ചരത്നെ നമ്മൾ കൈക്കലാക്കും.
ആ
എന്നിട്ട് അമ്മ അതിന്റെ ചുമതല അങ്ങോട്ട് ഏൽപ്പിക്കും.
എന്തേ പഞ്ചരത്ന ഹോട്ടലും ഒരേക്കർ വരുന്ന ഭൂമിയും സ്വന്തമായിട്ട് കിട്ടിയ കൈക്കോ അമ്മയ്ക്ക്?
സഹദേവേട്ടനും കൂടി അവകാശപ്പെട്ട ഭൂമിയാ അത്. എന്ത് ചെയ്യാനാ, തീറാധാരം എഴുതി കൊടുത്തു പോയില്ലേ.
അതൊക്കെ തിരിച്ചു പിടിക്കും അമ്മേ നമ്മള്. എന്നിട്ട് പഞ്ചരത്നം എന്നുള്ള പേര് മാറ്റി ദേ അംബികാരത്നം എന്നാക്കും.
മലയാളികളുടെ number one choice, Kerala matrimony.